മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ജിഷൻ അതേപോലെ തന്നെ നെവിൻ നമ്മുടെ മസ്താനി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജിഷൻ പറയുന്നുണ്ട്, അനുമോളുടെ ശരിക്കും ആ ഒരു ലാലേട്ടൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ജിസേലിനും അനുമോൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫോട്ടോ പതിപ്പിച്ച ഒരു കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ജിസേലിന്റെ അത് പൊട്ടിയെന്ന് പറയുന്നുണ്ട്. അത് ശരിക്കും കണ്ടാലറിയാം അത് പൊട്ടിച്ച് വെച്ചതാണ്. അത് ജിസേൽ പൊട്ടിച്ചത് തന്നെയാണ്. നാളെ നീ ബിഗ് ബോസിന്റെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി അത് വെച്ചിട്ട് അതൊന്ന് ഒട്ടിച്ച് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരത് ഒട്ടിച്ച് തരും. ആ ബാഡ്ജ് ഇവിടെ കുത്തിക്കൊണ്ട് തന്നെയാണ് നടക്കേണ്ടത്. ജിസേൽ അത് കുത്തുന്നില്ല. ജിസേൽ ജയിലിന്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ മാത്രമാണ് കുത്തിക്കൊണ്ട് പോകുന്നത്. അങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് നീ നാളെ എന്താണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നെവിൻ പറയുന്നുണ്ട്, ചേട്ടൻ എന്നോട് മാന്യമായ രീതിയിലാണ് ഇത് പറഞ്ഞത്, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് ഞാൻ എന്താണെങ്കിലും അത് ചെയ്യും. നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തോട് ഞാൻ യോജിക്കുന്നുണ്ട്. ഞാൻ എന്താണെങ്കിലും ഞാനതിനെക്കുറിച്ച് ചിന്തിച്ചതുപോലും ഉണ്ടായിരുന്നില്ല. ഞാൻ നാളെ എന്താണെങ്കിലും ബിഗ് ബോസിനോട് അതിനെക്കുറിച്ച് പറയും. ഞാൻ എന്താണെങ്കിലും ജിസേലിനോടും അത് പോയി പറഞ്ഞ് ഞാനത് ക്ലിയർ ആക്കിക്കോളാമെന്ന് നെവിൻ പറയുന്നുണ്ട്. ഇതൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പക്ഷേ അവിടെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ രണ്ട് പേരുടെയും പേഴ്സണൽ സ്പേസിൽ കയറി എനിക്ക് കളിക്കാൻ പറ്റില്ല. അവർക്ക് പറയാനുള്ളത് പറഞ്ഞു തീർക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ അതിനകത്തൊന്നും പോയി ഇടപെടാത്തത്. എനിക്കതിനെ പോയി പിടിച്ചു മാറ്റാൻ എനിക്ക് പറ്റുമോ ഇല്ല എന്ന് നെവിൻ പറയുന്നുണ്ട്.